Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
പട്ടയ അപേക്ഷകരെ കുരങ്ങ് കളിപ്പിക്കുന്നത് CPIM അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan ആവശ്യപ്പെട്ടു. 4 പതിറ്റാണ്ടിലേറെ പട്ടയത്തിനു വേണ്ടി നിരന്തരമായി അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന തൃക്കണായ പ്രദേശത്തെ പട്ടയ അപേക്ഷകരെ നവകേരള സദസ്സിലേക്കും തുടർന്ന് വില്ലേജ് ഓഫീസുകളിലേക്കും അപേക്ഷ കൊടുക്കുവാനയക്കുന്ന CPM പട്ടയ അപേക്ഷകരെ കുരങ്ങു കളിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് ആർജവം ഉണ്ടെങ്കിൽ തൃശൂർ വനഭൂമി പട്ടയ ഓഫീസിൽ ആവശ്യാനുസരണം സർവേയർമാരെ നിയമിച്ച് നിലവിലുള്ള അപേക്ഷകളിൽ സർവേ പൂർത്തീകരിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan ആവശ്യപ്പെട്ടു. ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം KM Safiya, പട്ടയ അപേക്ഷകരായ PP Veerankutty, K Shajida, VA Sabeesa, Sujatha Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകൾ വന്നിട്ട് നിങ്ങൾ വില്ലേജിൽ അപേക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞൊരു ഫോമൊക്കെ കൊണ്ടുവന്നു. പക്ഷേ വില്ലേജ് ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോൾ ഇതിന് ഇവിടെ വില്ലേജ് ഓഫീസിൽ അപേക്ഷ തന്നിട്ട് ഒരു കാര്യവുമില്ല, ഇത് വനഭൂമി പട്ടയത്തിന്റെ ഓഫീസിലാണ് കൊടുക്കേണ്ടത് എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് ഇവിടെയുള്ള ഈ ഇടതുപക്ഷത്തിന്റെ ആളുകളെക്കാൾ വ്യക്തമായിട്ട് ഈ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ഇവര് വനഭൂമി പട്ടയത്തിന്റെ ഓഫീസിൽ പോയി അപേക്ഷ കൊടുത്തിട്ടുള്ള ആളുകളാണ്. ഇങ്ങനെ ഒരു കാര്യവും ഒരു ABCD പോലും അറിയാതെ ഇത് വനഭൂമി പട്ടയം എങ്ങനെ ഇഷ്യൂ ചെയ്യും, ഇത് ആര് ഇഷ്യൂ ചെയ്യും, ഇത് വനഭൂമി പട്ടയത്തിന്റെ സർവേ പൂർത്തീകരിച്ച് ജില്ലാ കളക്ടർക്ക് കൊടുത്ത് ജില്ലാ കളക്ടർ അത് കേന്ദ്രത്തിന് സമർപ്പിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ചെയ്യേണ്ട പണികൾ പൂർത്തീകരിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു അടിസ്ഥാന വിവരം പോലും അറിയാത്ത ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഈ പാവങ്ങളെ, ഞാൻ പറയട്ടെ, പച്ചയ്ക്ക് പറഞ്ഞാൽ കുരങ്ങ് കളിപ്പിക്കുകയാണ് ഇവിടെ. നിങ്ങൾ അവിടെ അപേക്ഷ കൊടുക്കുക, ഇവിടെ അപേക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
VCV news, Pazhayannur.